muthalapozhi തുറമുഖ അഴിമുഖത്ത് വള്ളം മറിഞ്ഞ മത്സ്യത്തൊഴിലാളി മരിച്ചു. അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടറാണ് മരിച്ചത്. പുലർച്ചെ ഒന്നരയോടെയാണ് അപകടം. വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുകയാണ്. രശ്മി, മുതലപ്പൊഴിയിൽ അപകട മരണങ്ങൾ തുടർക്കഥയാകുന്ന സാഹചര്യമാണ്. മരണം മാത്രമല്ല, നിരവധി അപകടങ്ങളും സമീപകാലത്ത് ഉണ്ടായിട്ടുണ്ട്. സഭയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം നിയമസഭ മാ ക്ഷമിക്കണം സെക്രട്ടേറിയറ്റ് മാർച്ച് പോലും ഉണ്ടായിരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. ഇത്തരം സംഭവങ്ങളിൽ പ്രതിഷേധം കനക്കുമ്പോഴും യാതൊരു തരത്തിലുള്ള സംവിധാനങ്ങളും മുതലപ്പൊഴിയിൽ എത്തുന്നില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്?
അങ്ങനെ തന്നെയാണ് ദേവിക. സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള അനാസ്ഥയും വീഴ്ചയുമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വർദ്ധിക്കുന്നതിന് കാരണം. മരണം മാത്രമല്ല, ദേവിക സൂചിപ്പിച്ചതുപോലെ തന്നെ അപകടങ്ങളും തുടർച്ചയായി മുതലപ്പൊഴിയിൽ ഉണ്ടാകുന്നുണ്ട്. ഇതിപ്പോൾ മത്സ്യബന്ധന വള്ളം മറിഞ്ഞ് അഞ്ചുതെങ്ങ് സ്വദേശി വിക്ടർ മരണപ്പെട്ടിരിക്കുകയാണ്. അൻപത് വയസ്സായിരുന്നു. ഇന്ന് പുലർച്ചെ ഒന്നരയോട് കൂടിയായിരുന്നു ഈ അപകടം സംഭവിച്ചത്. മത്സ്യബന്ധനം കഴിഞ്ഞ് മടങ്ങി വരുന്ന വഴിയിൽ അഴിമുഖത്തുണ്ടായ ശക്തമായ തിരയിൽപ്പെട്ട് തല കീഴായി മറിയുകയായിരുന്നു. വിക്ടറിനോടൊപ്പം വള്ളത്തിലുണ്ടായിരുന്ന ഫ്രാൻസിസ്, സുരേഷ്, യേശുദാസ് എന്നീ മത്സ്യത്തൊഴിലാളികൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. അഞ്ചുതെങ്ങ് സ്വദേശി ജോബോയുടെ ചിന്തധിര എന്ന വള്ളമാണ് മറിഞ്ഞത്. അഴിമുഖത്തുണ്ടായിരുന്ന ഫിഷറീസ് ഗാർഡുകളും കോസ്റ്റൽ പോലീസും നടത്തിയ തിരച്ചിലായിരുന്നു വിക്ടറിനെ കണ്ടെത്തിയത്. മുതലപ്പൊഴിയിൽ നേരത്തെയും വള്ളം മറിഞ്ഞ് മത്സ്യത്തൊഴിലാളി മത്സ്യത്തൊഴിലാളികൾ മരിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. മാത്രമല്ല, ഇന്നൊരു ചെറുവള്ളം മറിഞ്ഞ് ഒരു അപകടം കൂടി ഇന്ന് പുലർച്ചെ ഉണ്ടായിട്ടുണ്ട് മുതലപ്പൊഴിയിൽ. പക്ഷേ അയാൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഈ ഭാഗത്ത്, അതായത് മുതലപ്പൊഴിയിൽ മണ്ണ് അടിഞ്ഞു കൂടുന്നതാണ് ഈ ഒരു അപകടങ്ങൾ ഉണ്ടാകുന്നതിന് കാരണമെന്നുള്ളതാണ് ഈ മത്സ്യത്തൊഴിലാളികൾ പറയുന്നൊരു കാര്യം. ഇത് മഴ സജീവമാകുന്നതിന് മുൻപ് തന്നെ ഈ മണ്ണ് ഇവിടെ നിന്ന് നീക്കം ചെയ്യേണ്ട നടപടികൾ പൂർത്തിയാക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ അത് സർക്കാർ അത്തരത്തിലുള്ള നടപടികൾ വൈകിച്ചതാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാൻ കാരണം.
യെസ്.
ദേവിക.